ഇതൊക്കെ പത്ത് പത്ത് എഴുപത്.
ആർ സി എമ്മിന്റെ ഉൽപ്പന്നം നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു.
ആ പറ, ആട്ടപ്പൊടി എങ്ങനെയാണിത്?
എല്ലാ വിവരങ്ങളും ഒന്ന് കേൾക്കുക.
ആട്ടപ്പൊടി ഇതാ നല്ല ചക്കി ഫ്രഷ് ആട്ടപ്പൊടി അല്ലേ?
ഉം.
ആട്ടപ്പൊടി തന്നെ ആർ സി എമ്മിൽ മെയിൻ ആയിട്ട് നിൽക്കുന്നത്.
ആ,
ഇതിപ്പോ സാധനം ഷോപ്പിലൊന്നും ഇപ്പൊ സാധനം തയ്ച്ചിട്ട് തയ്യണില്ല, ഡിമാൻഡ് ആയി തുടങ്ങി.
അതെന്തിനൊക്കെ ഉപയോഗിക്കുക? ചപ്പാത്തി.
ആട്ടപ്പൊടി എന്താ നല്ല സോഫ്റ്റ് പൊടിയാണ്.
ആ ഉം.
ഏ പിന്നെ ച- പൂരി ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കിയ നല്ല സോഫ്റ്റ് പൊടിയാണ്.
ഉം.
വെരി സോഫ്റ്റ് എന്ന് കുട്ടികൾ വരെ പറയൽ തുടങ്ങി.
അതെ, നല്ല ഉൽപ്പന്നങ്ങളാണല്ലേ?
ആ ആയിക്കോട്ടെ. ഇത് വെജിറ്റേറിയൻ ബൈസ്.
മറ്റ് സാധനങ്ങളൊക്കെ നല്ലതാണ് ഇതൊക്കെ അല്ലേ?
നമ്മളെ ബിരിയാണി, ഇതോ നെയ്ച്ചോറ് ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുന്ന മസാല ഒക്കെ ഉള്ള ഇത് ബോഡി ലോഷന്, പിന്നെ ഇത്
ഇതെന്താണ് സാധനം? ആ
എണ്ണാച്ചിനെടുക്ക്, എണ്ണാച്ചി വിറ്റാമിൻ എല്ലാ സാധനം വാങ്ങണം.
സോപ്പ് സാധനങ്ങള്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എണ്ണാച്ചി എണ്ണാച്ചി.
ആ അപ്പോൾ ഈ കടന്റെ മുന്നിൽ തന്നെ അത് പരസ്യത്തിന് വെച്ചേക്കാറല്ലേ?
എല്ലാ ഐറ്റം സോപ്പുകൾ ഇതൊക്കെ. ആ അതന്നെ, നമ്മളെ ആർ സി എമ്മിന്റെ നമ്മളെ സോപ്പ് തന്നെയാണ് ഇത്.
ആ, ഒക്കെ ഒരേ കച്ചവടക്കാരാകുമ്പോൾ ഞാനും കരുതി ആർ സി എമ്മിന്റെ മുന്നിൽ തന്നെ കൊടുന്ന് വെച്ചുക്കണേ.
വെജിറ്റേറിയൻ ബൈസ് ഇത് മസാല ഉണ്ടാക്കിയാണ്ടേ ഇത് നമ്മള് ഇത് ഇതിൽ കൂടി കൂട്ടിയാണ്ട് ഇറച്ചി മാതിരി വെജിറ്റേറിയൻ വെജിറ്റേറിയൻ പ്യുവർ വെജിറ്റേറിയൻ മസാല ഉണ്ടാക്കാൻ നമ്മൾ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് ബിരിയാണി ഇറച്ചി കട്ട് ചെയ്യണ മാതിരി കട്ട് ചെയ്തിടുക, മസാല ആക്കുക.
അപ്പോൾ ആ കടയിലുള്ള ഉൽപ്പന്നങ്ങളെ ഒരു പരിചയപ്പെടുത്തലും കൂടി ആയി എന്ന് കരുതിയാണ് അതിന്റെ മുന്നിൽ തന്നെ ഈ സ്ഥാപനം ഇട്ടിരിക്കുന്നത്.
ആ
ഉം. അപ്പോൾ ഇന്ന് പുൽവെട്ടയിൽ, ഇന്നലെ തരിശിൽ, അങ്ങനെ ഓരോ ദിവസവും ഓരോ ഭാഗത്ത്.
അങ്ങനെ തരിശില് നീലാഞ്ചേരി എല്ലാം ഓരോ ദിവസം ഓരോ അങ്ങാടികൾ കൂടി ഉണ്ട്.
ഉം.
ആർ സി എം എന്താന്ന് കരുവാരക്കുണ്ട് ഇപ്പൊ ഡിപ്പോ വന്ന സ്ഥിതിക്ക് എല്ലാവർക്കും ശരിക്കും മനസ്സിലായി എല്ലാവർക്കും.
എല്ലാവർക്കും മനസ്സിലായി. ഉം.
ആട്ടപ്പൊടി, കൗഡെണ്ണ, ഗാമ ഒറിജിനൽ കണ്ടന്റ് വന്ന കൗഡെണ്ണയാണിത്.
ഉം.
ഒറിജിനൽ ആട്ടിന്.
അപ്പോൾ മറ്റേ ഉൽപ്പന്നങ്ങളെ മാതിരി ഇതിപ്പോൾ സെയിൽസായി തുടങ്ങി.
അതെ.
ഉം. എന്നാൽ ശരി, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.